മാനേജരെ മർദ്ദിച്ചുവെന്ന കേസിൽ വിശദീകരണവുമായി നടൻ ഉണ്ണി മുകുന്ദൻ. താൻ വിപിനെ മർദ്ദിച്ചിട്ടില്ലെന്നും മുഖത്ത് നിന്ന് കൂളിംഗ് ഗ്ലാസ് വലിച്ചെറിയുക മാത്രമാണ് ചെയ്തതെന്നുമാണ് ഉണ്ണി മുകുന്ദന്റെ പ്രതികരണം. വിപിനെതിരെ രണ്ട് നടിമാർ സിനിമാ സംഘടനകൾക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും ഉണ്ണി മുകുന്ദൻ ആരോപിച്ചു. കേൾക്കാം.
നിങ്ങളെല്ലാവരും അല്ലെങ്കിൽ ഒരുപാട് മീഡിയാസ് അല്ലെങ്കിൽ കുറേ പേര് ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്ന അടി ഉണ്ടായിട്ടില്ല. ഇതൊരു അടി കേസായിട്ട് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്, because അടി ഉണ്ടായിട്ടില്ല. പുള്ളി ചെയ്ത കാര്യങ്ങൾ നമുക്ക് പൊറുക്കാൻ പറ്റാത്ത കാര്യങ്ങളായതുകൊണ്ട് ഒരു സുഹൃത്ത് എന്ന നിലയിൽ എനിക്ക് അറിയണമെന്നുണ്ടായിരുന്നു, എന്ത് അവസ്ഥയിലാണ് ഇയാൾ ഇത്രയും മോശപ്പെട്ട കാര്യങ്ങൾ നമ്മളെക്കുറിച്ച് സംസാരിക്കുന്നത്. എൻ്റെ സുഹൃത്തായ മറ്റേ ഡയറക്ടർ പറഞ്ഞു ഇയാൾ ഓൾറെഡി അപ്പോളജറ്റിക് ആണെന്ന്. ഒരു ഹീറ്റഡ് ആർഗ്യുമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇയാളോട് കൂളിംഗ് ഗ്ലാസ് എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇവിടെ നിങ്ങളോട് മുന്നിൽ കൂളിംഗ് ഗ്ലാസ് ഇരുന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ you will feel insulted, because ഞാനൊരു സീരിയസ് കാര്യം സംസാരിക്കാൻ വരികയാണ്. നിങ്ങൾ ആ സൈക്കോളജിക്കൽ സാധനം മനസ്സിലാക്കുന്നെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിവേസ്, ഒരു ഹീറ്റഡ് ആർഗ്യുമെൻറ്റ് ഞാൻ ഈ കൂളിംഗ് ഗ്ലാസ് വലിച്ചെറിഞ്ഞു, സത്യമാണ്. പുള്ളി പേടിച്ചിട്ട് കുറച്ച് നേരത്തിന് ശേഷം കരഞ്ഞു. കരഞ്ഞിട്ട് പുള്ളി മാപ്പ് പറഞ്ഞു, മാപ്പ് പറഞ്ഞ് പോയി. ആ കൂട്ടത്തിൽ അവിടെ ഉണ്ടായ ഞങ്ങളുടെ വളരെ കോമൺ ആയ ഒരാൾ, പുള്ളിക്ക് ഇതിനെ ഈ വിഷയം എന്താണെന്ന് പോലും അറിയാത്ത ഒരാളാണ്, അത് പോലീസിൻ്റെ അടുത്ത് മൊഴി പറഞ്ഞിട്ടുണ്ട്.
ഇതാണ് ഉണ്ണി മുകുന്ദന്റെ വിശദീകരണം. അതിനിടെ ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഉണ്ണി മുകുന്ദന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തീർപ്പാക്കുകയും ചെയ്തു. എസ് എസ് ശരണുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. എസ് എസ് ശരൺ, ഉണ്ണി മുകുന്ദൻ പറയുന്നത് താൻ മർദ്ദിച്ചിട്ടില്ല, സൺഗ്ലാസ് എടുത്ത് കളഞ്ഞിട്ടേ ഉള്ളൂ, അത് വൈകാരികമായിട്ടുള്ളൊരു പ്രതികരണമാണ് എന്നാണ് പറയുന്നത്. എന്താണ് ഇതിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നാണ് പോലീസിന്റെ നിഗമനം. കേസ് ഇപ്പോൾ കോടതിയിൽ തന്നെ നിൽക്കുകയാണ്. മുൻകൂർ ജാമ്യാപേക്ഷ ഇപ്പോൾ തീർപ്പാക്കിയിട്ടുണ്ടല്ലോ അല്ലേ?
അരുൺകുമാർ, നടൻ ഉണ്ണി മുകുന്ദൻ തന്റെ ഫ്ളാറ്റിലെത്തി മർദ്ദിച്ചു എന്നുള്ള പരാതിയുമായിട്ടാണ് നേരത്തെ മാനേജറായ വിപിൻ കുമാർ രംഗത്തെത്തിയിരുന്നത്. അദ്ദേഹത്തിന്റെ പരാതിയിലാണ് ഇൻഫോ പാർക്ക് പോലീസ് ഉണ്ണി മുകുന്ദനെതിരെ കേസെടുത്തിരുന്നത്. ഈ കേസിൽ ഉണ്ണി മുകുന്ദനെ ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലാണ് പോലീസ് ഉള്ളത്. ഇതിനിടയിലാണ് ഉണ്ണി മുകുന്ദൻ ഈ കേസ് സംബന്ധിച്ച് വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹം പ്രധാനമായും പറയുന്നത് താൻ വിപിനെ മർദ്ദിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതായത് മർദ്ദിച്ചു എന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ അഭിനയ ജീവിതം അവസാനിപ്പിക്കുമെന്നുള്ള പ്രതികരണം കൂടിയാണ് ഉണ്ണി മുകുന്ദന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അദ്ദേഹം പ്രധാനമായും പറഞ്ഞു വയ്ക്കുന്നത്, അതായത് അന്ന് താൻ ഫ്ളാറ്റിലേക്ക്, അതായത് വിപിന്റെ ഫ്ളാറ്റിലേക്ക് പോയിരുന്നു. അത് വിപിനെതിരെ നേരത്തെ ഉയർന്ന പരാതികൾ സംബന്ധിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ് പോയിരുന്നത്. അതിനുശേഷം ഇരുവരും തമ്മിൽ തർക്കമുണ്ടാകുന്നു. അങ്ങനെ തർക്കം രൂക്ഷമായതോടുകൂടി വിപിന്റെ മുഖത്തുണ്ടായിരുന്ന കൂളിംഗ് ഗ്ലാസ് താൻ വലിച്ചെറിയുകയായിരുന്നു. അതൊരു വൈകാരിക പ്രകടനമായിരുന്നു. അതിനപ്പുറം മർദ്ദിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഒപ്പം തന്നെ വിപിൻ ഇപ്പോൾ നടത്തുന്ന നീക്കങ്ങൾക്ക് പിന്നിൽ ആരൊക്കെയോ ഉണ്ടെന്നുള്ള, അതായത് വിപിൻ ഇപ്പോൾ നടത്തുന്ന നീക്കങ്ങൾക്ക് പിന്നിൽ ആളുകൾ ഉണ്ടാകാം, നിരവധി പേർക്ക് നിരവധി പേരെ തനിക്ക് സംശയമുണ്ടെന്നുള്ളത് കൂടിയാണ് ഉണ്ണി മുകുന്ദൻ പറയുന്നത്. ഇതോടൊപ്പം തന്നെ വിപിനെതിരെ നേരത്തെ രണ്ട് നടിമാർ സിനിമാ സംഘടനകൾക്ക് പരാതി നൽകിയിരുന്നു എന്നുള്ള കൂടിയാണ് ഉണ്ണി മുകുന്ദന്റെ പ്രതികരണമായി വന്നിരിക്കുന്നത്. എന്തായാലും നേരത്തെ ഈ കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ ഉണ്ണി മുകുന്ദൻ മുൻകൂർ ജാമ്യാപേക്ഷയുമായിട്ട് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയെ സമീപിച്ചിരുന്നതാണ്. ആ മുൻകൂർ ജാമ്യാപേക്ഷ ഇപ്പോൾ കോടതി തീർപ്പാക്കിയിട്ടുണ്ട്. അതായത് ജാമ്യം ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നതെന്നുള്ളത് ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ തീർപ്പാക്കിയിരിക്കുന്നത്.
Thank you. ശരണാണ് വിവരങ്ങൾ നൽകിയത്.